കിട്ടുമ്പോൾ യൂട്യൂബിൽ നോക്കി അടിച്ചു തരാം, അടിക്കാൻ മനസ്സിലാക്കാം. ഒന്നുമില്ല, ഡോപ്പാമൈൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ, ഇങ്ങനെ 4 ഡിവിഷനുകളായിട്ടാണ് ഇതിനെ തരംതിരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതാണ്. ഈ ശ്രദ്ധിക്കണം, ഈ ഹോർമോണിൻ്റെ പ്രത്യേകത ഇത് ആർട്ടിഫിഷ്യലായി ഓപ്പൺ ചെയ്യേണ്ടതാണ്. അതിനാണ് ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിച്ച, ശ്രദ്ധിക്കണം, ആചാര അനുഷ്ഠാനങ്ങൾ, അടുക്കും ചിട്ടയുമുള്ള ജീവിതം. അത് നാം ചെറുപ്പം മുതലേ ആചാര അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിതം നമ്മൾ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നാം വിവാഹം ചെയ്യുമ്പോൾ നമ്മുടെ ഭർത്താവ് അതിനെ ഫോളോ ചെയ്തോളും, നമുക്ക് പിറക്കുന്ന സന്തതി പരമ്പരകൾ അത് ഫോളോ ചെയ്യും. ഇതാണ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ആ ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് കൈനോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനെ. അവിടെയാണ് മന്ദസ്മിത പ്രഭാപൂരം മജ്ജത് കാമേശ മാനസ എന്നുള്ള ലളിതാ സഹസ്രനാമത്തിലെ ഈ മന്ത്രം ജപിക്കേണ്ടത് ചിരിച്ചുകൊണ്ട്. അപ്പോഴോ കരത്തിലെ കരാഗ്രേ വസതേ ലക്ഷ്മി, ധാരാളം സമ്പത്തുകൾ ഈ കയ്യിലുണ്ടാവട്ടെ. കരമധ്യേ സരസ്വതി വിദ്യ, ധാരാളം അറിവ് കയ്യിലുണ്ടാവട്ടെ. കരമൂലേത് ഗോവിന്ദ, ഗാം വിന്ദതി ഇതി ഗോവിന്ദ. ഇവിടെ നേടാനുള്ള പുരുഷാർത്ഥങ്ങൾ മുഴുവൻ നേടി അതിസമ്പന്നവും അതിശക്തവുമായ ഒരു വ്യക്തിത്വമായി മാറട്ടെ നാം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഇതൊന്നും പഠിക്കാനോ ജപിക്കാനോ സമയം കിട്ടുന്നില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ഒരു സെക്കൻഡ് കൈ നോക്കി ചിരിക്കുക. ഇത്ര മാത്രം നമ്മൾ ചെയ്താൽ, ശ്രദ്ധിക്കണം, ഈ ഹാപ്പി ഹോർമോൺ അങ്ങോട്ട് ഓപ്പൺ ആവുക, ഈ body mind and intellectual BMI active ആവുകയായി. ഒരു നല്ല ദിവസം നാം നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയായി. നമ്മുടെ ഒരു ജീവിതം ഒരു ദിവസം ആരംഭിക്കുകയായി. ഇതിന് ശ്രദ്ധിക്കണം, പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പോലും ചെന്ന് നിന്നുകൊണ്ട് പ്രഹസന്നിവ ഭാരത പുഞ്ചിരി തൂകിക്കൊണ്ടാണ് സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത എന്ന് റഫ് ആൻഡ് ടഫിൽ അർജുനൻ പറഞ്ഞപ്പോൾ രഥമെടുത്ത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൊണ്ടൊക്കെ കണ്ടോളൂ അർജുന എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട്. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധമധ്യത്തിങ്കൽ പോലും പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള ഒരു കൃഷ്ണനെയാണ് നാം റോൾ മോഡലാക്കി.